ഉം.
ട്രാവലർ വരുന്നുണ്ട്.
വല്ലതും പറയാനുണ്ടേ പറ. എന്റെ ഒരു ഫോട്ടോ എടുത്തു.
പറയാനുള്ളത്, ഞങ്ങൾ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ തൊഴുതു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചെങ്കോട്ടയിലൊക്കെ പോകാം കേട്ടോ. പിന്നെ തിരുമലക്കോവിലുണ്ട്, തിരുമലക്കോവിലേക്ക് പോവാം. തിരുമലക്കോവിലെന്ന് പറഞ്ഞാൽ നമുക്ക് പളനി പോലല്ല, വണ്ടികൾ മുകളിൽ വരെ ചെല്ലും, ചെറിയ വണ്ടിയല്ല. പിന്നെ അവിടേക്ക് പോവാണ് നമ്മൾ. പിന്നെ ഇപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ്, മഴയുടെ സീസണാണ്. കേരളത്തിലെ മഴ തന്നെ, ഇവിടെ ഇവിടെ മഴ തന്നെ. ഇടയ്ക്കൊന്ന് നിർത്തിയ, ഇവിടുത്തെ ഒരു പ്രകൃതി ഭംഗി കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്, അത്രേ ഉള്ളൂ പറയാൻ. വീഡിയോ എടുത്തോണ്ട് അവരാണോ പോയേ? പിള്ളേരാ. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ.
അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ നിന്ന് തിരികെ ഞങ്ങൾ പോവാണ് കേട്ടോ. തിരികെ പോകുന്നതെന്ന് പറഞ്ഞാൽ ചെങ്കോട്ട വഴിയാണ് പോണത്. പിന്നെ അതിനിടയ്ക്ക് കാണുന്ന പല പല കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനകത്ത് പല പല വിധത്തിലുള്ള കാഴ്ചകളുണ്ട്, ഒരു തരം കാഴ്ച മാത്രമല്ല. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് കാണുക കേട്ടോ.
രാഷ്ട്രീയക്കാരൻ്റെ ഒരുപാടുണ്ട്.
നമ്മളിങ്ങ് മല കൊണ്ട് കേറും. വലിയ ഭയങ്കര കൊക്ക പോലെ. ഇങ്ങോട്ട് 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 തിരിക്ക്.
കണ്ടതാ കണ്ടതാ കണ്ടതാ.
ഏ
ടീച്ചറിന് വേണ്ടി ഒരു വീഡിയോ എടുത്ത് കൊടുക്കുവാ.
ആണോ?
ആ
അല്ലേ പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഇല്ല, ഞാനത് ഒതുക്കിയതാ, ആ ബോർഡിൽ ഒതുക്കിയതാ.
ആ അല്ലേ.
ഗീതയോർത്ത് നേരത്തെ അങ്ങ് പോവാ.
ആ കാര്യം അങ്ങോട്ട് വഴിയില്ല. ഫോട്ടോ എടുത്തെടുത്തേ.
ഗീതയ്ക്ക് കുറച്ച് നാളുകൂടെ ജീവിക്കണം.
പിന്നെ
ഒരു നാള് ജീവിക്കണം.
ആ വേണ്ട, അങ്ങനെയൊന്നും ഉള്ള ആഗ്രഹമില്ല.
എത്ര വർഷം ജീവിക്കണം?
ജീവിക്കുമ്പോൾ നല്ലതായിട്ട് ജീവിക്കണം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒത്തിരി നാൾ ജീവിക്കണമെന്നോ ആയുഷ്കാലം മൊത്തം ജീവിച്ചിരിക്കണമെന്നോ എന്നുള്ള ഇതൊന്നുമില്ല.
ആരോഗ്യമായിട്ട് കുറച്ച് നാൾ അല്ലേ?
ആ അത്രയേ ഉള്ളൂ.
അല്ലേ പിന്നെ അനാരോഗ്യത്തില്
നരകിക്കരുത് എൻ്റെ ഭഗവാനേ.
ഞാൻ അത് കണ്ട ആ കൊരങ്ങിന്റെ കുഞ്ഞിനെ കണ്ടോ ഇരിക്കുന്നേ?
കൊരങ്ങോ?
കണ്ടോ?
ഇല്ല,
ഇല്ല, അതുകൊണ്ട് ഇതാണ്ട് ആ കമ്പിന്റെ ഇടയ്ക്കോട്ട് നോക്ക്, താഴെ കണ്ടോ കുഞ്ഞിരിക്കുന്നുണ്ടോ കീഴിലെ? കെട്ടിപ്പിടിച്ചേക്കാണ് കുഞ്ഞിനെ. എന്നാ എന്നാ ഇങ്ങോട്ട് വാ.
വീഡിയോയാ.
ആ കണ്ടോ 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 കണ്ടോ. ആ, കുഞ്ഞ് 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 കണ്ടോ? കുഞ്ഞു കുഞ്ഞാ തോന്നുന്നു കേട്ടോ.
കൊയങ്ങ കൊയങ്ങ.
അയ്യോ കൊച്ചു കുഞ്ഞാ. അയ്യോ എത്ര നീളമുണ്ട്. എടുത്തോ എടുത്തോ, കുഞ്ഞിനെ എടുത്തോ. ആ ആ ഉണ്ണിയപ്പം ഞാൻ ഉണ്ടാക്കി ഞാൻ കൊടുക്കട്ടെ.
അയ്യോ,
കൊരങ്ങ കൊടുക്കത്തില്ല കേട്ടോ.
എടി എടി ആ ഉണ്ണിയപ്പം എന്തേടി?
ആണ്ട അതിനിട്ട് കൊടുത്തു.
മൊത്തം കൊടുത്തോ?
ആ
അയ്യോ ആ പൊടിക്കുഞ്ഞിന് സ്ഥലം കൊടുക്കാൻ ഞാൻ കണ്ടോ കണ്ടോ പൊടിക്കുഞ്ഞാൻ പറ്റുന്നിരിക്കുന്നുണ്ടോ?
ഓ പോ, അത് കൊടുത്തു.
അയ്യോ
അത് ഇനിയും പോ. എപ്പോഴാ വന്നു?
അയ്യോ അത് തീരെ പൊടിക്കുഞ്ഞാ.
രണ്ടുപേരും വന്നോ?
ഒന്ന്
ഇച്ചിരി ഇച്ചിരി ഇപ്പഴേ ആ ഇതാ പോയി പൊടി പൊടിയൊന്നും അയ്യോ, രണ്ടെണ്ണം ഇപ്പുറത്ത് വന്നു. ഒത്തിരി ഉണ്ടോ അവിടെ?
കുരങ്ങോ?
അല്ലല്ല, മയിൽ രണ്ടും ഇപ്പുറത്ത് വന്നു.
മയിലാ രണ്ടേ ഉള്ളു.
ആ, രണ്ടും ഇപ്പുറത്ത് വന്നു.
അതുകൊണ്ട് ഇവിടെ വന്ന് വാതിലിൻ്റെ അവിടെ
ആ, കൊരങ്ങനെ കണ്ടോണ്ടാ അപ്പുറത്ത് നിൽക്കാത്ത.
കേട്ടോ, വാതിലിൻ്റെ അവിടെ ഗീത ഇതങ്ങോട്ട് അത് തുറന്ന് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്ക.
ഏ ഉണ്ടോ?
കൊരങ്ങൻ ഇന്നാ, ഞാൻ ഈ വീഡിയോ ഒന്ന് പിടിക്കട്ടെ.
ആ ആ. അയ്യോ, കൊരങ്ങനെ ഇപ്പുറത്ത് വന്നു. കള്ളക്കൊരങ്ങനെ ഇപ്പുറത്ത് വന്നോടാ. എന്നാ നിനക്ക്?
കുരങ്ങൻ വന്നോ?
ആ, കൊരങ്ങനെ ഇപ്പുറത്ത് വന്നു.
ആഹാ.
ആണ്ടാ, ആ മയിലുങ്ങൾക്ക് ഒന്നും കൊടുക്കുന്നില്ല. നിൽക്കുന്ന ഇപ്പൊ കണ്ടില്ലയോ? കൊരങ്ങനെ ഇപ്പുറത്ത് വന്നു. അയ്യോ, എല്ലാം ഇപ്പുറത്ത് വന്നു.
ആണോ?
അമ്മ.
രണ്ട് അടുത്ത് നിൽപ്പുണ്ട്.
അപ്പം ഉണ്ട് തരാം. ആ, അപ്പം ഉണ്ട് ഭഗവാന്റെ, അത് തരാം നിങ്ങൾക്ക്.
അയ്യോ, അല്ലേ ഒരെണ്ണം പൊടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാം.
ആ, എന്നാ എന്നാ
തിന്നുമോ നോക്കിയിട്ട്
ആ, അല്ല, ഇച്ചിരി അങ്ങ് പൊടിച്ചിട്ട്
ഓ,
ഇച്ചിരി ഇട്ട് കൊടുക്കണം.
കൊടുത്തു. തിന്നോളൂ
തിന്നു വരാം.
തിന്നുമോ നോക്കിയിട്ട്.
തിന്നോളൂ തിന്നോളൂ.
ഇല്ലേ, പിടിക്കണം ഇല്ലേ?
പൊടിച്ചിട്ട് കൊടുക്കണം, പൊടിച്ചിട്ട്.
എന്താ കൊണ്ട് വരുന്നു? എടുക്കച്ചേ ഈ വീഡിയോ.
അയ്യടാ,
ആ,
രണ്ടെണ്ണോ അപ്പുറത്ത് ഇപ്പുറത്ത് വന്നോ?
അല്ല, അപ്പുറത്തേക്കും അങ്ങ് അങ്ങ് വന്നു, ഇപ്പുറത്തേക്കും കൂടെ അങ്ങ് വന്നു.
ആ,
കിട്ടിയില്ലേ?
അതുകൊണ്ട് കുരങ്ങ് വരുന്നു.
എന്തെങ്കിലുമൊക്കെ പറ.
ഞങ്ങൾ ഞങ്ങൾ തിരുമല കോവിലോട്ട് പോവുക.
ഓ, ആ ഹാ, ഓക്കെ.
ആ ആ ഓക്കെ.
ആ ആ, അത് കഴിഞ്ഞ് പിന്നത്തെ പ്രോഗ്രാം എന്തുവാ?
ആ, നമ്മൾ നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മക്കൾക്ക് ഒത്തിരി കറങ്ങി കാണാനുണ്ട്.
ആ,
ഒത്തിരി കറങ്ങി കണ്ടിട്ടൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ ഞങ്ങൾ വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നുള്ളൂ. വേറെയും പോകാൻ വേറെ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു.
എങ്ങോട്ട് പോവാന്?
എങ്ങോട്ടാ പോകുന്നത് ഇനി? ആ.
ആ, നിങ്ങൾ ആ രാവിലെ എത്ര മണിക്ക് തിരിച്ചു വീട്ടിൽ നിന്ന്?
ഞങ്ങൾ എട്ട് മണിയായപ്പം പുതുശ്ശേരിമലയിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ പിന്നെ പിന്നെ
ആ
അച്ഛൻ
കുമ്പഴ വഴി കോന്നി വഴി പത്തനാപുരത്തിനിപ്പുറം കല്ലേലി വഴി ഇങ്ങനെ വന്ന് ഞങ്ങൾ അച്ചൻകോവിൽ വന്നു.
ആ ഉം, ഉം,
അച്ചൻകോവിൽ വന്ന് കയറി എല്ലാം കണ്ട് തൊഴുത് അവിടുന്ന് ഞങ്ങൾ സദ്യയും കഴിച്ച് തിരിച്ച് ഞങ്ങൾ തിരുമലക്കോവിൽ പോകാനെ കൊണ്ടിട്ട് പോവുക.
ഉം, ഉം, ഉം,
തിരുമലക്കോവിലും കണ്ടിട്ട് തിരിച്ച് പിന്നെ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് വേറെ അമ്പലങ്ങളും കയറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മഴ ചന്നി ചന്നി നിൽക്കുന്നുണ്ട്.
ഉം,
ഇപ്പം ഇപ്പം നല്ലൊരു കാലാവസ്ഥയാണ്.
ഉം.
അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഇനി അടു
അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ വന്ന വഴിക്ക് ഞങ്ങൾ കൊണ്ടുവന്നു ഇഡ്ഡലിയും ചമ്മന്തിയും.
ആ ഞങ്ങൾ ആ ഞങ്ങളവിടെ
ഓ, നല്ല ടേസ്റ്റി ആയിരുന്നല്ലേ?
അതവിടെ ആ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഴിച്ചിട്ട് എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയും ചട്നിയായിരുന്നെന്ന് പറഞ്ഞു.
ഉം. ചട്നി ഒരു പ്രത്യേക രീതിയിലുള്ള ചട്നി.
ആ, പ്രത്യേക രീതിയിലുള്ള ചട്നി ഉണ്ടാക്കിയത് ഉഴുന്ന്, പിന്നെ തൊ തൊമര, വറ്റൽമുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി
ആ ച- ചട്നി എങ്ങനെ ഉണ്ടാക്കിയേ? ഉം. ആ ഉം.
വറുത്തെടുത്ത്
വറുത്ത് എണ്ണയിൽ വറുത്തെടുത്ത് പൊടിച്ച് ഉപ്പും ചേർത്ത് കടുക് വറുത്ത് അങ്ങനെ തക്കാളിപ്പഴവും കൂടെ വഴറ്റി അതും കൂടെ അരച്ച് പിന്നെ എല്ലാം കൂടെ ഒന്നിച്ച് സംയോജിപ്പിച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ട് കുഴമ്പ് പരുവത്തിലാക്കി അത് കഴിഞ്ഞ് കടുക് വറുത്ത് എടുത്തു.
കുഴമ്പ് പരുവത്തിലാക്കി.
അതാ അങ്ങനത്തെയുള്ള ചട്നിയായിരുന്നു.
നല്ല രുചിയായിരുന്നു.
എന്തായാലും സൂപ്പറായിരുന്നത് കേട്ടോ. ആ,
സൂപ്പറായിരുന്നില്ലേ?
ആ ആ
കൺഗ്രാജുലേഷൻസ്.
ശരി,
ഇതുപോലുള്ള പുതിയ പരീക്ഷണങ്ങളൊക്കെ ഇനിയും ആവർത്തിക്കാം.
Thanks.
thank you.
ആ.
ആ ശരി, വാ.